ഈ ബിഷപ്പുമാർ പറയുന്നത് സർക്കാർ രാജിവെക്കണമെന്നൊരു ആവശ്യമാണ് ബിഷപ്പുമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മന്ത്രി രാജിവെക്കണം, സർക്കാർ തന്നെ രാജിവെക്കണം എന്നാണ് അവർ പറയുന്നത്.
ആ വാദത്തിന് ഒരു അർത്ഥവുമില്ലാത്തതാണ്. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ട് എന്നുള്ളത് ശരിയാണ്. അതെങ്ങനെ പരിഹാരം കാണാം? അതാണ് ഈ മതപുരോഹിതന്മാരും രാഷ്ട്രീയക്കാരും മന്ത്രിമാരും എല്ലാം കൂടി ചേർന്നെടുക്കേണ്ട നിലപാട്. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് 980-ലും 84-ലും പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമമനുസരിച്ച് വനം വന്യമൃഗ സംരക്ഷണ നിയമമാണ്. അതിനുശേഷം കമ്മീഷനുകൾ വെച്ചിട്ടുണ്ട്. ഗാഡ്ഗിൽ കമ്മീഷൻ വന്നിട്ടുണ്ട്, അതുപോലെ കമ്മീഷനുണ്ട്. ഇതിലെല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള നിയമമനുസരിച്ച് ഒരു വന്യമൃഗങ്ങളെയും കൊല്ലാൻ നിയമപരമായിട്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനും അധികാരമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു പാമ്പിനെ തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. പാമ്പിനെ പിടിച്ച് നേരെ കാട്ടിൽ കൊണ്ടുപോയി വിടണം. കടുവ, പന്നി, ഏത് മൃഗങ്ങളാകട്ടെ കൊല്ലാനുള്ള അധികാരമില്ല. കൊന്നാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും. ഇപ്പം ഇതിനു മുമ്പ് ഇടുക്കിയിലൊരു തിരുവല്ലയിൽ ഒരു പട്ടാളക്കാരൻ, അദ്ദേഹം ഒരു കടുവ ആക്രമണം, അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളൊരു പീച്ചാത്തി എടുത്ത് അതുമായി ഏറ്റുമുട്ടി അതിനെ കൊന്നു. ഉണ്ടായിട്ടുള്ള അനുഭവം അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് വന്നു, റിമാൻഡ് ചെയ്തു, ജയിലിലായി. ആക്രമിക്കുന്ന കടുവയെപ്പോലും കൊന്നതിൻ്റെ അനുഭവങ്ങളാണ്, നിയമപരമാണത്. ആ നിയമം ഇവിടെ ഉണ്ടാക്കിയത് 80-ലും 84-ലുമാണ്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നം. ഇപ്പോൾ കേരളത്തിലെ വനാന്തരങ്ങളിൽ ധാരാളം വന്യമൃഗങ്ങളുണ്ട്. ഈ ആനയുടെയൊക്കെ നിലയെടുത്താൽ ആന ഏതാണ്ട് ഒരു 5-6,000 ആന കേരളത്തിൻ്റെ വനങ്ങളിലുണ്ട്. അത് കണക്കനുസരിച്ച് 5984 ആനകളാണ്. ഈ ആനകളുടെ തന്നെ കണക്ക് നോക്കിയാൽ ഒരു ആനക്കൊരു ദിവസം ഒരു 65 ലിറ്റർ മുതൽ 100 ലിറ്റർ വരെ വെള്ളം വേണം. ഈ വെള്ളം മലമുകളിൽ കിട്ടാതിരുന്നാൽ, ഭക്ഷണം കിട്ടാതിരുന്നാൽ ആന അലർട്ടാവും. അപ്പോഴാണ് ആന താഴോട്ടിറങ്ങി കൃഷി നശിപ്പിക്കാനും ആളുകളെ ആക്രമിക്കാനും ഒക്കെ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ സാമൂഹ്യ രംഗത്ത് നിലനിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. വനമേഖലയോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന എത്രയോ പഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ. ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന. ഈ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇന്നുള്ള നിയമവ്യവസ്ഥക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളെ ഇപ്പം ആനയെ കണ്ടാൽ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല.
ആ ആന വന്നാൽ, ആന വരുമ്പോൾ അതിനെ ആട്ടി കാട്ടിലേക്ക് ഓടിക്കാനുള്ളത് ഇന്നത്തെ നിയമം അനുസരിച്ച് കഴിയും. അതുകൊണ്ട് ആന ഇപ്പം ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെയോ മന്ത്രിയുടെയോ കുറ്റം കൊണ്ടാണോ ഈ ആന ഇറങ്ങി വരുന്നത്? ഇവിടെ നിലനിൽക്കുന്നൊരു പ്രശ്നമാണത്. ഈ ശബരിമല സീസൺ വന്നാൽ ആനകളൊക്കെ ഈ കോട്ടയം ശബരിമലക്ക് പോകും. ആന എന്താ വെച്ചാൽ ധാരാളം വേസ്റ്റ് ഉപ്പ് തിന്നാൻ ആഗ്രഹിക്കും. അപ്പോൾ ഈ ശബരിമലക്ക് പോകുന്ന ആളുകളൊക്കെ ഈ വേസ്റ്റ് ഇങ്ങനെ കാടിലേക്ക് വലിച്ചെറിയും. അപ്പോൾ ആ സീസണിലൊക്കെ ധാരാളം ആന ഈ കോട്ടയം ഭാഗത്തേക്ക് ധാരാളം അവിടത്തേക്ക് ചെല്ലും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയെയും മനുഷ്യനെയും രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അത് ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ദൗത്യം. ആ ദൗത്യം ഗവൺമെൻറ് നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണ്. അതിന് പകരം രാജിവെച്ച ആ പ്രശ്നം തീരുമോ? ഇവിടെ ആന രണ്ടുപേരെ കുത്തിക്കൊന്നു. കഴിഞ്ഞ 16 മുതൽ ഏതാണ്ട് ഇതുവരെയുള്ള നില നോക്കിയാൽ ഏതാണ്ട് 190-ലധികം ആളുകളെ വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊല ചെയ്തിട്ടുണ്ട്. ശരിയാണ്, ഭീകരമായിട്ടുള്ള ആക്രമണം തന്നെയാണ് നടക്കുന്നത്. ആ ആക്രമണങ്ങളിൽ നിന്ന് വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ നിയമവ്യവസ്ഥക്കകത്ത് നിന്നുകൊണ്ടേ ചെയ്യൂ. ആദ്യം കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പറയുന്നത് ഇതിന് ഈ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷിക്കേണ്ട അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ട അധികാരം, ജനങ്ങളെ രക്ഷിക്കേണ്ട അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതിനെ സംരക്ഷിക്കാനുള്ളതാണ് അവരുടെ നിയമം. ആ നിയമമാണ് അവർ മാറ്റേണ്ടത്. ആ നിയമം മാറ്റാതെ വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള അധികാരം, അതാണ് ഇന്നലെ കേന്ദ്രമന്ത്രി പറഞ്ഞത്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധികാരമാണ്. എല്ലാവരെയും രക്ഷിക്കേണ്ട അധികാരം കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. അതാ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എല്ലാവരും സഹകരിച്ച്, ഇത് ഏതെങ്കിലും പാർട്ടി നോക്കിയിട്ടോ പാർട്ടി പ്രശ്നങ്ങളോ ഒന്നുമല്ലിത്, ഇതൊരു പൊതു പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങളെ പരിഹാരം കാണാൻ എല്ലാവരും സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. പഞ്ചായത്തുകളിൽ എങ്ങനെയൊക്കെ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നുള്ളത് ആലോചിച്ച് നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് തെറ്റായിട്ടുള്ള ധാരണകൾ പ്രചരിപ്പിക്കരുത്. ഒരു മന്ത്രിയും ഒരു ഗവൺമെൻറ്റും ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല. ജനങ്ങളെ രക്ഷിക്കാനാണ് ഗവൺമെൻറ്റും അതുപോലെ തന്നെ മന്ത്രിമാരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇന്നത്തെ നിയമം നടപ്പിലാക്കൽ മാത്രമേ അവർക്കും സാധിക്കൂ.
ഈ സഭാധ്യക്ഷന്മാർക്ക് ഇത് മനസ്സിലാകായിട്ടാണ്.
അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സഭാ അധ്യക്ഷന്മാരൊക്കെ ഈ കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുന്നവരാണ്. സഭാ മേലധ്യക്ഷന്മാരൊക്കെ നല്ല തരത്തിൽ ഞങ്ങളുമായിട്ടൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നവരാണ്. അവർ തെറ്റായ നിലയിൽ ചിന്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഈ പണ്ടത്തെ വിമോചന സമരത്തിന്റെ ഓർമ്മകളൊക്കെ ആയിരിക്കുമോ അവരെ നയിക്കുന്നത്?
വിമോചന സമരം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നതാണല്ലോ. ഇന്ത്യയിൽ ആദ്യമായൊരു കോൺഗ്രസ് ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നു. ആ ഗവൺമെൻറ്റിനെ വെച്ച് പൊറുപ്പിക്കില്ല.
ആ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന കാർഷിക രംഗത്തെ പരിഷ്കരണം അനുവദിക്കില്ല. അന്ന് ജന്മിമാർക്കും നാടുവാഴികൾക്കും ഭൂപ്രഭുക്കന്മാർക്കും വേണ്ടി കോൺഗ്രസ് വിമോചന സമരം നടത്തി. ആ വിമോചന സമരത്തിന് അന്ന് അമേരിക്കൻ CIA നല്ല പിന്തുണയും സഹായങ്ങളും കൊടുത്തു. കോടിക്കണക്കിന്, അന്നത്തെ 100 കോടി എന്ന് പറയുന്നത് ഇന്നത്തെ 10,000 കോടിയാണ്. കോൺഗ്രസിന് പണം കൊടുത്തു. ആ പണവും വാങ്ങിയിട്ടാണ് വിമോചന സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ തകർക്കാൻ.
അത്തരം ഓർമ്മകളായിരിക്കുമോ ഈ രാജിവെക്കണം എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ?
രാജിവെക്കണമെന്ന് പറയുന്നത് കാര്യങ്ങൾ ശരിയായ നിലയിൽ മനസ്സിലാക്കി അവർ പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പ്രാപ്തരാണ് നമ്മുടെ വൈദികന്മാരെല്ലാം. അവരുടെ കാര്യങ്ങളൊക്കെ ശരിയായ നിലയിൽ നിരീക്ഷിക്കുന്നവരാണെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അനുഭവം അതാണ്. അവരങ്ങനെ ഏതെങ്കിലും എടുത്തുചാട്ടങ്ങളോ ഒന്നും ഉണ്ടാകുന്നവരല്ല. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഏത് പ്രത്യേക സാഹചര്യങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്നൊരാളെ ആക്രമിച്ച ഒരാൾ കൊല ചെയ്യപ്പെടുന്നു, ഒരു വികാരപരമായൊരവസ്ഥ അപ്പോൾ അവിടെ ഉണ്ടാകും, സ്വാഭാവികമാണ്. ആ വികാരപരമായ അഭിപ്രായങ്ങൾ അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റോ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ ആ വികാരത്തോടൊപ്പം ചിലപ്പോൾ സ്വാഭാവികമായും ഏത് ശാന്തരായ ആളുകളും അതിനോടൊപ്പം ചിലപ്പോൾ അഭിപ്രായം പറയും. അത് തെറ്റല്ല, കാരണം നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇതൊക്കെ കാണുമ്പോഴുണ്ടാകുന്ന ദുഃഖവും വേദനയും കൊണ്ട് പറയും. പക്ഷേ ഇതിലൊരു ഗവൺമെൻറ് തെറ്റാണ് എന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. ഗവൺമെൻറ് ശരിയായ നിലപാടാണ് സ്വീകരിക്കുന്നത്.
പക്ഷെ അവിടെ നോക്കേണ്ട ഒരു കാര്യം, ഇവിടെ ജനരോഷം സ്വാഭാവികമാണ്. പക്ഷെ വനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് വനത്തിനകത്ത് വെച്ചാണ് ഈ ഒരു ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നാണ്. അതെങ്ങനെയാണ് ശരിയാവുന്നത്?
അത് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഈ വനത്തിൽ ഇടപെടാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിനില്ല. വനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിക്കകത്താണ്.
പക്ഷെ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ആൾ പോലും മരിച്ചത്, ആക്രമണം നേരിട്ടത് തേയിലത്തോട്ടത്തിൽ വെച്ചാണ്.
വനത്തിനകത്ത് വെച്ചാണ്, ഈ തേയിലത്തോട്ടത്തിനകത്ത് വെച്ചാണ്.
അത് തേയിലത്തോട്ടമായിരുന്നു.
സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാകും. അത് വനത്തിൽ കയറി നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിയാണ്. അതിൻ്റെ നിയമം പാസ്സാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അതിൻ്റെ എല്ലാ നടപടികളും കേന്ദ്ര ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധികാരം ജനങ്ങളുടെ പരിരക്ഷയാണ്. ആ പരിരക്ഷയാണ് ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നത്. ഈ ഗവൺമെൻറ് ചെയ്യുന്നത് പോലെ പരിരക്ഷ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? എത്ര നീണ്ടു കിടക്കുന്ന പ്രദേശമാണ് കാടും ജനവാസ കേന്ദ്രങ്ങളുമായിട്ട് കേരളത്തിലുള്ളത്. അവിടെ മുഴുവൻ കഴിയാവുന്നത്ര സഹായങ്ങൾ നൽകി ജനങ്ങളെ ബോധവാന്മാരാക്കി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ അണിനിരത്തി പ്രവർത്തിക്കുകയല്ലേ? പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇത്തരം ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇനിയും നമുക്ക് പരിശ്രമിക്കാം, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ, ഉണ്ടാകാതിരിക്കാൻ, വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ ഇനിയും നമുക്ക് കഴിയാവുന്നത്ര പരിശ്രമിച്ച് നോക്കാം.
ചേട്ടാ, നേരത്തെ എതിർത്തിരുന്ന സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാർ അനുമതി കൊടുത്തിരിക്കുക. 20 വർഷം പുറകിലാണ് CPM എന്ന വിമർശനമാണ് പലപ്പോഴും ഉയരുന്നത്.
അത് കാലോചിതമായ പ്രശ്നങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കാൻ കഴിയാത്തവരുടെ അഭിപ്രായമാണ്. ഇപ്പോൾ ഒരു കാലത്ത് ഭൂമി പരന്നതാ, ഉരുണ്ടതല്ലേ? അല്ലേ? ഭൂമി പരന്നതാണെന്നാണ് സാങ്കല്പികത്വം. അന്ന് പഠിപ്പിച്ചതും ഭൂമി പരന്നതാണ്.
ഇന്നതാണോ പഠിപ്പിക്കുന്നത്? ഇന്ന് അണ്ഡാകൃതിയിലാണ്. ശാസ്ത്രം വളർന്നു, ചിന്ത വളർന്നു, കണ്ടുപിടുത്തം കൂടി, അനുഭവങ്ങൾ വർദ്ധിച്ചു വന്നു. അതുകൊണ്ട് പണ്ട് പരന്നതാണ്, പരന്നെടുക്ക തന്നെ നിൽക്കണോ? ഇന്ന് ഉരുണ്ട് കിടക്കുന്ന, ഇന്ന് അണ്ഡാകൃതിയിലാണ് ഭൂമി. അതിനനുസരിച്ചിട്ടുള്ള വിജ്ഞാനമാണ്. ഇനിയും ശാസ്ത്രം വളരും, ഇനിയും അറിവ് വർദ്ധിക്കും, പുതിയ കണ്ടുപിടുത്തങ്ങളുണ്ടാകും, പുതിയ അനുഭവങ്ങളുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് കാലം മാറ്റം വേണ്ടി വരും. ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളതല്ല ഇന്നത്തെ ഇന്ത്യ, ഇന്നത്തെ കേരളം. നിങ്ങളൊരു 25 വർഷം മുമ്പുള്ള കേരളമാണോ ഇന്നത്തെ കേരളം? നിങ്ങൾ ഈ കലക്ട്രേറ്റ് നോക്ക്, 25 വർഷം മുമ്പുള്ള കലക്ട്രേറ്റാണ്. നിങ്ങളിവിടെ മുഴുവൻ നോക്കി, എവിടെയെങ്കിലും ഇന്ന് ഓല കെട്ടിയ പുരയുണ്ടോ? പുല്ലുമേഞ്ഞ പുരയുണ്ടോ? ഒരു 25 വർഷത്തിന് ശേഷം കേരളത്തിൽ വന്ന മാറ്റമില്ലേ? ആ മാറ്റത്തിനനുസരിച്ച് സാമൂഹ്യ ജീവിതത്തിലും എല്ലാ രംഗത്തും മാറ്റം വരികയാണ്. വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വരികയാണ്. ഇന്ന് കേരളം ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു കയറി. ഇന്ന് കേരളത്തിൽ മുഴുവൻ കുട്ടികളും പഠിക്കുകയല്ലേ? സമ്പൂർണ്ണ സാക്ഷരതയല്ലേ? ഇത് പഠിക്കാത്തൊരു കുട്ടിയുണ്ടോ? ഇങ്ങനെ കേരളം വളരുമ്പോൾ ആ വളർച്ചയ്ക്കനുസരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തിയെടുക്കാൻ ലോകത്തിലുള്ള എല്ലാ വിജ്ഞാനങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ന് സങ്കുചിത വലയത്തിനകത്ത് കിടക്കാൻ പറ്റില്ല. എല്ലാ വിജ്ഞാനങ്ങളെയും മനുഷ്യ സമൂഹത്തിൻ്റെ അറിവിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഉപകരിക്കുന്നതാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് അറിവുകൾ നമുക്ക് വികസിപ്പിക്കാൻ ഏതാണോ ഗുണകരം ആ ഗുണകരമായ വശം സ്വീകരിക്കണം. പണ്ട് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഇന്നതും അങ്ങനെ തന്നെ ജീവിക്കണമെന്നാണോ?
ഈ അന്ന് എതിർത്തത് തെറ്റായി പോയോ?
ഇന്ത്യ
അന്ന് എതിർത്തത് തെറ്റായി പോയോ?
അന്ന് എതിർത്തത് അന്നത്തെ കാലഘട്ടത്തിൽ ശരിയാണ്, ഇന്ന് ചെയ്യുന്നത് ശരിയായിട്ടുള്ള നിലപാടാണ്.
അറിവില്ലാത്തത് ചേട്ടാ, അറിവില്ലാത്തത് കൊണ്ടാണോ ഈ TP ശ്രീനിവാസനെ അന്ന് ആക്രമിക്കുന്നതൊക്കെ സാക്ഷികൾ? അതൊക്കെ അറിവില്ലായ്മയാണ്.
അന്നത്തെ പ്രശ്നം അതാണ്. ശ്രീനിവാസനെ ആക്രമിച്ചതിനൊന്നും ആരും ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല. തെറ്റായിട്ടുള്ള നിലപാടാണത്. അന്നും അതിനെ എതിർത്തിട്ടുണ്ട്, ആ നിലപാടിനെ അപലപിച്ചിട്ടുണ്ട്. അത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കുള്ള കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഓരോ കാലഘട്ടത്തിൻ്റെയും സ്ഥിതിഗതികൾ വെച്ചുകൊണ്ട്, പണ്ട് നമ്മൾക്ക്, നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചിരുന്നോ നമ്മുടെ ഹൈസ്കൂൾ വരെ? ഞാൻ യഥാർത്ഥത്തിൽ ഹൈസ്കൂൾ പോയതിന് ശേഷം ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയത്. ഇന്ന് ഒന്നാം ക്ലാസ്സിൽ LKGയിൽ കുട്ടി ഇംഗ്ലീഷല്ലേ പഠിക്കുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിൽ പൊതുവെ ഇംഗ്ലീഷ് പഠിക്കില്ലായിരുന്നു അവിടുത്തെ കുട്ടികൾ. എന്താണെന്നറിയോ? അത് ബ്രിട്ടീഷ് ഭാഷയാണ്, സാമ്രാജ്യവിരുദ്ധ മനോഭാവം. അതിനോടുള്ള പ്രതികാരമായിട്ട് മലപ്പുറത്ത് പൊതുവെ മുസ്ലിം ജനസാമാന്യം സാമ്രാജ്യവിരുദ്ധ പോരാട്ടത്തിൻ്റെ ഒരു നാടായിരുന്നു അത്. പഴയ മലബാർ കലാപത്തിൻ്റെയൊക്കെ ആ വികാരത്തിൻ്റെ മേലെ ഇംഗ്ലീഷ് പഠിക്കില്ലായിരുന്നു. അവിടെ നിൽക്കാൻ പറ്റുമോ? ഇന്ന് മാറി എല്ലാവരും വിദ്യാസമ്പന്നരാണ്, എല്ലാവരും പഠിക്കുന്നു. ഇന്ന് 4ഉം 5ഉം ഭാഷകൾ പഠിക്കുകയാണ്. ഇംഗ്ലീഷ് മാത്രമല്ല, അറബ്, ഉറുദു, ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ സാധ്യത, അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ വരികയാണ്, ആ ഭാഷ പഠിക്കുകയാണ്. അത് കാലോചിതമായി പഠിക്കും, വളരും, വികസിക്കും. വിദ്യാഭ്യാസത്തെയും ആ തരത്തിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. ആ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നിരീക്ഷണം ഇല്ലാത്തത് കൊണ്ട് പണ്ടിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. പണ്ടിങ്ങനെയൊക്കെ ആയിരുന്നു ഷർട്ടും മുണ്ടൊക്കെ ഇടൽ.
മാറുന്നു വരുന്നില്ലേ?
പക്ഷെ നേരത്തെ ആ സംഭവം വന്നതിനെ എതിർത്തത് എന്തിനായിരുന്നു എന്നാണ്.
അന്നത്തെ കാലഘട്ടത്തിൽ അതാണ് ശരി. ഓരോ കാലഘട്ടത്തിൻ്റെയും പ്രത്യേകതകളുണ്ട്. ഒരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഉണ്ടാവും. ആ അടിസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ നിലപാടെടുത്തു. ഇന്ന് അതല്ല എടുക്കേണ്ടത്. ഇന്ന് എടുക്കേണ്ട നിലപാട് ഇതാണ്. ഇനി ഇത് എല്ലാ കാലത്തേക്കുമുള്ള നിലപാടാണെന്ന് ധരിച്ചേക്കണ്ട.
ഇത് വൈകിപ്പോയി.
ഇനിയും കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വളർച്ചക്കനുസരിച്ച് എല്ലാ രംഗങ്ങളെയും ശക്തിപ്പെടുത്താൻ, ആരോഗ്യരംഗത്തെ ശക്തിപ്പെടുത്താൻ, വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്താൻ, സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്താൻ ഒരുപാട് നടപടികൾ സ്വീകരിക്കേണ്ടി വരും.
കിഫ്ബി റോഡുകൾക്ക് ടോള് പിരിക്കാൻ സർക്കാർ തീരുമാനിച്ചതിനെതിരെ വലിയ വിമർശനമാണ്. അത് ശരിയാണ് ടോളിനെതിരെ?
അതൊക്കെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ വിരോധമാണ്. ഈ നാട് നന്നാകാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള കാര്യം പറയണം. റോഡ് വേണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഈ MLA-മാരുടെ മണ്ഡലത്തിൽ റോഡ് വേണോ? എവിടുന്നാ പണം? അതവരാദ്യം ആലോചിക്കണം. ഇവിടെ BOT വ്യവസ്ഥയിൽ വർക്ക് നടക്കുന്നില്ലേ? ജോയിൻറ്റ് വെഞ്ചർ വ്യവസായങ്ങളും കച്ചവടങ്ങളും സ്ഥാപനങ്ങളൊക്കെ നടക്കുന്നില്ലേ? ഇവിടെ ഒരാളുടെ കൈവശം ധാരാളം പണമുണ്ട്. ആ പണം അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ആ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരതിൻ്റെ ലാഭം പ്രതീക്ഷിക്കും. ഇവിടെ ഈ തരത്തിൽ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ കൈവശം പണമില്ല. നാട് വികസിക്കണം. നാട് വികസിക്കാൻ ആവശ്യമായ ഒരു നിരീക്ഷണം ഉണ്ടാകും. അതിനനുസരിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കും. ആ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ വികസനം നടക്കും. കിഫ്ബിയിലൂടെ റോഡ് വരും. കിഫ്ബിയിൽ പണം ശേഖരിക്കും. കിഫ്ബി വന്നതുകൊണ്ട് എത്രമാത്രം റോഡുകളും പാലങ്ങളും സ്കൂളുകളും കോളേജുകളും കൂടി ഉണ്ടായി. ഇന്ന് നമ്മുടെ കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും നിങ്ങൾ നോക്കിയ പഴയ സ്കൂളാണോ ഈ വന്നത്? ഈ കിഫ്ബി പണം കൊണ്ടല്ലേ? അതിനൊന്നും ഇതിൻ്റെ മേലെ ടാക്സ് പിരിച്ചിട്ടില്ലല്ലോ. റോഡിൽ പ്രധാനമായിട്ടും പിരിക്കുന്ന വഴി നടന്നു പോകുന്നവരെടുക്കും, സൈക്കിളുകാരെടുക്കുന്നൊന്നുമല്ല, അതിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. അവർക്ക് തന്നെ എന്താ ഗുണമാണ്. ഇപ്പം നമ്മുടെ ആലുവ പിന്നെ പാലക്കാട് ബൈപ്പാസ് ഉണ്ടല്ലോ. ആ ബൈപ്പാസിൽ ടോൾ ഏർപ്പെടുത്തിയിരുന്ന അവസരത്തിൽ ചിലർ എതിർത്തു. അത് കേന്ദ്ര ഗവൺമെൻറ് ടെൻഡർ കൊടുത്ത് പിന്നെ ഓരോ റീച്ചായിട്ട് ചില കമ്പനികൾ ഏറ്റെടുത്തു, അവരെ നടത്തി റോഡ്. ആ റോഡ് ഇപ്പോഴും എത്ര വൃത്തിയിലാണ് സൂക്ഷിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ആ റോഡ് ഇപ്പോൾ ഉണ്ടാവുമോ? ആ തരത്തിൽ ഇന്ന് റോഡ് നിലനിൽക്കുമായിരുന്നോ? നിങ്ങൾ രാജ്യത്തിൻ്റെ ലോകത്തിലാകെ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റവും വളർച്ചയ്ക്കും അനുസരിച്ച് നമ്മുടെ കേരളവും വളരണ്ടേ? കേരളത്തിൽ വളരാൻ മാത്രം ഇവിടെ എണ്ണഖനിയൊന്നുമില്ല. നമുക്കിവിടെയുള്ള പരിമിതമായ സമ്പത്തേ ഉള്ളൂ. എന്നാൽ നമുക്ക് വികസിക്കണം, വളരണം. ആ വളരാൻ നമുക്ക് കടം മേടിക്കേണ്ടത് കടം മേടിക്കണം. കടം മേടിച്ച് കടം തിരിച്ചു കൊടുക്കണം. കടം വാങ്ങുന്ന പണം കൊണ്ട് വികസനത്തിന് ഉപയോഗിക്കും. ഇതിനെയൊന്നും അനുവദിക്കാതിരിക്കുക, എല്ലാറ്റിനെയും എതിർക്കുക, കിഫ്ബിയിലൂടെ വികസനം നടക്കുമ്പോൾ അതിനെയും എതിർക്കുക, എല്ലാ വികസനത്തെയും എതിർക്കുന്നത് നല്ലൊരു ചിന്തയല്ല. അത് അത്തരം നിലപാട് സ്വീകരിക്കുന്നവർ ചിന്തിക്കണം. ഈ ഇത്തരത്തിലുള്ള കിഫ്ബിയുടെ ഫണ്ട് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഒരുപാട് വികസനം നടന്നിട്ടുള്ളത്. ഇനിയും നമുക്കതിനെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കണം. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, വാഹനങ്ങൾ പോകുന്നു. ആ വാഹനങ്ങൾ പോകുന്നവർക്ക് ഈ ഡീസൽ പെട്രോൾ ഉപയോഗിക്കുന്നതിൻ്റെ അളവ് തന്നെ എത്ര കുറഞ്ഞു വരുന്നുണ്ട്.
കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളാണെങ്കിൽ എത്രമാത്രം വിഷമങ്ങളാണ്. ഇന്ന് അതൊക്കെ പോയില്ലേ? അപ്പോൾ ആളുകൾക്ക് സൗകര്യം വർദ്ധിക്കുന്നു, അതിനനുസരിച്ച് അവർ ചെറിയ ഫീ കൊടുക്കുന്നു. അത് ഗവൺമെൻറ് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനല്ലേ, ഒരു ഗവൺമെൻറ്റിലേക്കല്ലേ, അത് വികസനത്തിന് വേണ്ടിയിട്ടല്ലേ, മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ? അപ്പോൾ അതിനെ എല്ലാവരും യഥാർത്ഥത്തിൽ അതിനെ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്, അതിന് സഹായം കൊടുക്കേണ്ടതാണ്. ഇത്തരം പദ്ധതികൾക്ക് അനുകൂലമായി ചിന്തിക്കണം. പ്രതിപക്ഷം, ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് നശീകരണ വാസനയോടുകൂടി അവർക്കിതൊന്നും സഹിക്കുന്നില്ല. ഇവിടെ പിന്നെ നമ്മുടെ രമേശ് ചെന്നിത്തലക്കും അതുപോലെ തന്നെ VD Satheesan അസഹിഷ്ണുതയാണ്. എന്താ പറയുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമില്ല. ഈ അസഹിഷ്ണുതയൊന്നും പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വികസനത്തെ മുരടിപ്പിക്കാൻ സാധിക്കില്ല. കേരളം വളരും, വികസിക്കും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യാൻ ഈ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നു, അതെല്ലാം നിർവഹിക്കും. അതിനെല്ലാവരുടെയും സഹായവും സഹകരണവും വേണം.
നാഷണൽ ഹൈവേകളിൽ ടോൾ പിരിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നാഷണൽ ഹൈവേ പിരിക്കല്ലോ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിശ്ചയിക്കേണ്ടത്.
അല്ല, അത് നേരത്തെ ഉണ്ട്, ഇപ്പോഴുണ്ട്. അത് തുടർന്ന് കൊണ്ടുപോകുന്നതിൽ എന്താണ് അഭിപ്രായം?
അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധിയിൽപ്പെടുന്നതാണ് നാഷണൽ ഹൈവേ. ആ ഹൈവേക്ക് ഭൂമി നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കുന്നു. മറ്റ് കാര്യങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ് ഇതൊക്കെ ടെൻഡർ ഒഴിച്ച് കൊടുക്കുകയാണ്, നേരിട്ടല്ല. കേന്ദ്ര ഗവൺമെൻറ്റിന് 12.5 ലക്ഷം കോടി ഉറുപ്പിക കടമുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അല്ല, അവര് അത് ഇവിടെ പിരിക്കുന്നത് തെറ്റാണെന്ന് ഒരു ഭാഗം പറയുന്നു. പക്ഷെ ഇവിടെ കിഫ്ബി റോഡുകളിൽ ഫണ്ട് പിരിക്കുന്നതിൽ തെറ്റില്ല എന്ന് നിങ്ങൾ പറയുന്നു.
ആര്?
കേന്ദ്രം ഈ ദേശീയപാതകളിൽ പിരിക്കുന്നതിൽ തെറ്റുണ്ടോ?
കേന്ദ്ര ഗവൺമെൻറ്റല്ലേ പിരിക്കുന്നത്, അവരല്ലേ ടെൻഡർ കൊടുക്കുന്നത്.
അല്ല, അതിൽ തെറ്റുണ്ടോ?
അത് നമ്മളെല്ലാം അംഗീകരിച്ചില്ലേ ഇപ്പോൾ? പിന്നെ അതിൽ തെറ്റ് ശരി ഇപ്പം നോക്കിയിട്ട് എന്താ കാര്യം? നടപ്പിൽ വന്നു കഴിഞ്ഞില്ലേ?
നേരിട്ട് NCPയിലെ തർക്കം ഏതെങ്കിലും തരത്തിൽ മുന്നണിയെ ബാധിക്കും? അവർ ഈ മന്ത്രിമാരുള്ള
ഒരു തരത്തിലും മുന്നണിയെ ബാധിക്കില്ല. അതൊക്കെ തൽക്കാലം ഉള്ളത് മാത്രമാണ്, പെട്ടെന്ന് പരിഹരിക്കപ്പെടും.
ശരി.